നമസ്കാരം. iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിൽ ഒരു പേജർ സ്ഫോടനമാണോ അതിന്റെ പിന്നിൽ മൊസാദാണോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ ഉയരുന്നത്. ഡസൻ കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ israel ഇന്റെ പങ്ക് ചർച്ച ചെയ്യപ്പെടുമ്പോൾ കഴിഞ്ഞ മെയ് മാസത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ iran പ്രസിഡന്റ് റൈസിയുടെ മരണത്തിന് പിന്നിൽ സമാനമായ സ്ഫോടനം ആയിരിക്കാമെന്നാണ് ചില റിപ്പോർട്ടുകൾ സംശയം പ്രകടിപ്പിക്കുന്നത്. ഇറാനിയൻ എം പി അഹമ്മദ് ബക്ഷയേവ് അർദസ്താനി മരണസമയത്ത് റൈസി ഒരു പേജർ ഉപയോഗിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പ്രകാരം പറഞ്ഞു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ മാരകമായ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന്റെ പേജർ പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് ഇറാനിയൻ എം പി പറയുന്നത്. എന്നിരുന്നാലും ഇറാനിയൻ പ്രസിഡന്റ് മറ്റൊരു ബ്രാൻഡ് പേജർ ഉപയോഗിച്ചിരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഷിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ വാങ്ങുന്നതിൽ iran ന് പങ്കുണ്ടെന്നും പേജർ സ്ഫോടന സംഭവത്തിൽ iran സ്വയം അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. iran സേന ഹിസ്ബുള്ളയുടെ പേജറുകൾ വാങ്ങുന്നതിൽ തീർച്ചയായും പങ്കുവഹിച്ചു. അതിനാൽ നമ്മുടെ സ്വന്തം രഹസ്യാന്വേഷണ ഏജൻസികൾ ഇക്കാര്യം അന്വേഷിക്കണം എന്നാണ് ഇറാനിയൻ എം പി പറഞ്ഞത്. ലബനനിലെ ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങളിൽ ഇസ്രയേലികൾ നുഴഞ്ഞുകയറിയെന്നും അദ്ദേഹം ആരോപിച്ചു. അറുപത്തിമൂന്നുകാരനായ ഇബ്രാഹിം റൈസി പരമോന്നത നേതാവ് ആയത്തുള്ള അലി അലി ഖമേനിയുടെ പിൻഗാമിയായി കണക്കാക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പതിന് വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ ഉൾപ്പെടെ ഏഴു പേർക്കൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് ഹെലികോപ്റ്റർ അപകടം ഉണ്ടായത്. അടുത്തിടെ സെപ്റ്റംബർ ഒന്നിന് കഴിഞ്ഞ മെയ് മാസത്തിൽ റൈസി കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള അന്തിമ അന്വേഷണം iran അവസാനിപ്പിച്ചിരുന്നു. സങ്കീർണമായ കാലാവസ്ഥയാണ് പ്രാഥമിക കാരണം എന്ന് കണ്ടെത്തി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ iran സൈന്യം ചുമതലപ്പെടുത്തിയ ഉന്നത സമിതിയാണ് റിപ്പോർട്ട് നൽകിയത്. ഏതായാലും ഇരുചെവിയറിയാതെ ഒരാളെ തീർക്കാനുള്ള പ്രത്യേക കഴിവ് mossad എന്ന ചാരസംഘടനയ്ക്ക് ഉണ്ട്. ഹമാസ് തലവനായ ഭീകരവാദി ഇസ്മായിൽ ഹനിയയെ iran ഇൽ വെച്ച് israel ഇത്ര കൃത്യതയോടെ എങ്ങനെ കൊലപ്പെടുത്തി എന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയ ചർച്ചകൾ. നിങ്ങളുടെ അഭിപ്രായത്തിൽ iran പ്രസിഡന്റിന്റെ മരണത്തിൽ മൊസാദിന് പങ്കുണ്ടാകുമോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.